പ്രിയ സ്നേഹിതരെ, ഏഴാമത് പരിശുദ്ധാത്മാഭിഷേക ധ്യാനം ആലപ്പുഴ IMSൽ വെച്ച് ഒക്ടോബർ 2 മുതൽ 7 വരെ നടക്കുകയാണ്. 6 ധ്യാനങ്ങളെന്ന് പലരും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയുണ്ടായി. സ്പൈനൽ കോഡിന് പ്രശ്നമുള്ളവർ, തലച്ചോർ ചുരുങ്ങുന്നവർ, ഞരമ്പിൻ്റെ പ്രശ്നമുള്ളവർ, ക്യാൻസർ രോഗികൾ, പല വിധത്തിലുള്ള രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. വിദേശത്തേക്ക് പോകാനായിട്ടുള്ള വിസ ലഭിക്കാനുള്ളവർ, തൊഴിലില്ലാത്തവർ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർ. ഒരു സഹോദരി പറഞ്ഞത് 1.5 കോടിയോളം രൂപ കടമുണ്ട്. ഇങ്ങനെ ഇവരുടെ എല്ലാം വേദനകൾ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കായി ഈ പ്രാർത്ഥനാ ഗാനം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. പരിശുദ്ധാത്മാഭിഷേക ധ്യാനത്തോടനുബന്ധിച്ച് ഞാനെഴുതുന്ന 13-മത്തെ ഗാനമാണ് ജീവിതഭാരത്താൽ. ജീവിതഭാരത്താൽ തളരുന്നു ഞാൻ, രക്ഷകവേഗമൻ ചാരേ വരൂ. ചിറകറ്റ പക്ഷിയെപ്പോലൻ ജീവിതം കഴുകനെ പോലുയരാൻ ബലമേകണേ. മുട്ടും വാതിലുകളടഞ്ഞിടുന്നു, എനിക്കായൊരു വാതിൽ തുറന്നു തരൂ. ഈ ലോക ജീവിതം ദുഷ്കരമാകുന്നു, ജീവൻ്റെ വഴിയൊന്നു തുറന്നു തരൂ. ജീവിത ഭാരത്താൽ തളരുന്നു ഞാൻ, രക്ഷകവേഗമൻ ചാരേ വരൂ. ചിറകറ്റ പക്ഷിയെപ്പോലൻ ജീവിതം കഴുകനെ പോലുയരാൻ ബലമേകണേ. കഷ്ടത നീരാളിയെപ്പോലെ ചുറ്റുന്നു, സഹനശീലം നൽകി അനുഗ്രഹിക്കൂ. ചുറ്റിലും തിന്മകൾ താണ്ഡവമാടുന്നു, ശക്തി ക്ഷയിക്കുന്നു ബലമേകിടേണമേ. ജീവിത ഭാരത്താൽ തളരുന്നു ഞാൻ, രക്ഷകവേഗമൻ ചാരേ വരൂ. ചിറകറ്റ പക്ഷിയെപ്പോലൻ ജീവിതം കഴുകനെ പോലുയരാൻ ബലമേകണേ.